ഭാര്യ എലിസബത്ത് തന്റെ കൂടെയില്ലെന്ന വെളിപ്പെടുത്തലുമായി നടൻ ബാല. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബാല ഇക്കാര്യം പറയുന്നത്. രോഗബാധിതനായിരുന്നപ്പോഴും തുടർന്നും ബാലയ്ക്കൊപ്പം ഉറച്ചു നിന്നയാളാണ് ഡോക്ടർ കൂടിയായ എലിസബത്ത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമല്ല. എലിസബത്ത് തങ്കമാണ്. ശുദ്ധമായ ക്യാരക്ടർ. എലിസബത്തിനെ പോലെ സ്വഭാവഗുണമുള്ള മറ്റൊരു പെണ്ണിനെ കണ്ടിട്ടില്ല. എലിസബത്തിനെ വെച്ച് ആരെയും താരതമ്യം ചെയ്യരുത്. ഒരു അഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേയൊരു വാക്ക് ഇപ്പോൾ പറയാം. അവൾ ഇപ്പോൾ എന്റെ കൂടെയില്ല. ഞാനും അവളുടെ കൂടെയില്ല. എന്റെ വിധിയാണ് എല്ലാമെന്ന് ബാല പറയുന്നു. ഞാൻ മരിച്ചാലും അവളെക്കുറിച്ച് കുറ്റം പറയില്ല. കഷ്ടപ്പാടിൽ അവൾ എന്റെ കൂടെ നിന്നു. എലിസബത്തിന് നല്ലതു മാത്രമേ വരൂ, ബാല പറഞ്ഞു. ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷുമായി വേർപിരിഞ്ഞ ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത്. ബാലയുടെ നാൽപ്പത്തിയൊന്നാം പിറന്നാൾ ആഘോഷവേളയിൽ എലിസബത്ത് ഉണ്ടായിരുന്നില്ല. സന്തോഷത്തോടെ മുന്നോട്ട് പോകുകയായിരുന്നു ഇരുവരുടെയും ജീവിതം. പെട്ടെന്ന് ഇവരുടെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലിരുന്നപ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചു മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതിരുന്നത് ആരാധകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. അതേസമയം ജോലിക്കായി കേരളം വിട്ട് വന്നിരിക്കുകയാണ് താനെന്ന് എലിസബത്ത് പറയാറുണ്ടെങ്കിലും എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളെല്ലാം എലിസബത്ത് പങ്കുവെക്കാറുണ്ട്.